നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നമ്മൾ ഞാനും താങ്കളൊക്കെ ഭാഗ്യവാന്മാരാണ്.
ആ ഉം.
കാരണം ഒന്നുമില്ലാത്തൊരു കാലഘട്ടം, എല്ലാം ഉള്ളൊരു കാലഘട്ടം.
ഓ ഓ, ഓ.
ഈ രണ്ട് കാലഘട്ടങ്ങളൊക്കെ കുറച്ചൊക്കെ ഒന്നുമില്ല എന്നല്ല, കുറേയൊക്കെ നമ്മളതിൽ അനുഭവിക്കാൻ അല്ലേ.
അതെ അതെ അതെ. കടന്നു വന്ന്. ഉം. അതെ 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 വന്നു.
ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ടെലഫോൺ മാറി മൊബൈൽ ഫോൺ വരുന്നു. ടി വി ഒക്കെ നമ്മൾ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നു, എന്നാലും അന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു.
കണ്ടു കണ്ടു കണ്ടു. ടി വി ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു, നമ്മുടെ ഇല്ലാത്ത അപ്പുറത്തൊരു കാലം ഉണ്ടായിരുന്നു.
ആ ആ ആ.
അപ്പം ഞാൻ പറയുന്നത് ഇന്നിപ്പോൾ ഡിജിറ്റൽ യുഗം എന്ന് പറഞ്ഞത് ആ ഡിജിറ്റൽ യുഗത്തിൽ നിന്നും മാറി ഇത് എ I യുഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുക.
ഉം. ഓ ഓ
നമ്മൾ ഈ പല പല മാറ്റങ്ങൾ നമ്മളെ കൺമുമ്പിൽ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ വളരെ ഫാസ്റ്റാണ് അല്ലേ?
ഓ ഓ ഓ. അതെ അതെ.
ഇലക്ട്രോണിക്സ് ഈ യുഗം ഭയങ്കര ഫാസ്റ്റായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഓ.
ഇപ്പോൾ നമ്മൾ പറയല്ലോ ഒരാളെ പോലെ ഒൻപത് പേരെന്ന്, ഇപ്പോൾ ഒരാളെ പോലെ പതിനായിരക്കണക്കിന് പേരുണ്ടാവുന്ന കാലമാണ്, എ I യുഗമാണ്.
അതെ അതെ അതെ. ഓ ഓ ഓ ഓ
എന്താ പറയുന്നത് പറഞ്ഞാൽ, ഇപ്പോൾ ഞാനും സാറൊക്കെ ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഇപ്പോൾ ഈ സംസാരിക്കുന്നില്ലേ, നാളെ നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ല.
ഓ. ഇല്ല ഇല്ല.
നമ്മൾ തന്നെ വേറെ ആള്, നമ്മളെപ്പോലെ നമ്മൾ തന്നെ നമ്മുടെ രൂപം ഭാവം എല്ലാമായിട്ട് രണ്ടുപേർത്ത് ഇരുന്ന് നമ്മൾ പറയേണ്ട മാറ്റർ എന്താണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ ശബ്ദം ഉണ്ടല്ലോ അതുകൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് വരുന്ന ഭാവചലനങ്ങളെല്ലാം എ ഐയിലൂടെ ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ സിനിമകളൊക്കെ വരുന്നത് അങ്ങനെയാണ്.
അതെ. ഓ ഓ. ഉം ഉം ഉം.
മമ്മൂട്ടി മോഹൻലാലൊന്നും ഇനി സിനിമയിൽ അഭിനയിക്കണ്ട.
ഉം ഉം ഉം.
കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് അടുത്തന്നെ ഉണ്ടാവും.
ഓ ഓ.
ഇത് ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട് ഓൾറെഡി, അടുത്തുണ്ടാവുന്നല്ല.
ഉം ഉം. ഓക്കെ. ഉം ഉം.
കാരണം അവരുടെ ഈ ഒരാളെ ഇരുത്തിയിട്ട് അയാളുടെ നവരസങ്ങൾ അയാളുടെ മുഖത്ത് പ്രതിഫലിപ്പിച്ചാൽ, അയാൾ അത് ഷൂട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ എയിലൂടെ നമുക്ക് അയാളെ എന്ത് ക്യാരക്ടർ വേണമെങ്കിലും മോൾഡ് ചെയ്തെടുത്ത് അഭിനയിപ്പിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിലൊരു ക്രിയേറ്റർ മാത്രം മതി, ബാക്കിയെല്ലാം കമ്പ്യൂട്ടറിനകത്തിരുന്ന് ചെയ്യുന്നൊരു കാലഘട്ടം അധികം വിദൂരമല്ല. നമ്മളിപ്പോൾ പറയുമ്പോൾ ചിരിക്കുമായിരിക്കും, പക്ഷെ ഇനി നാളെ എന്ത് എന്ന് പ്രവചിക്കാൻ പറ്റാത്ത, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലമാണ് അല്ലേ ഈ യുഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ.
ഓ ഓ. ഉം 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 ഉം. അതെ അതെ.
നമ്മൾ ഇത്രയും പറഞ്ഞു വന്നിട്ട് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഫേക്കായിട്ട് ഇറങ്ങി.
ഉം ഉം. ഓ ഓ ഓ ഓ.
പാർലമെന്റിലെ ഒരു വിഷയം ഇങ്ങനെ അവതരിപ്പിക്കുന്നതായിട്ട് കറക്റ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയും അത് നിർമ്മല സീതാരാമനാണെന്ന്.
അതെ അതെ
അത്രയ്ക്കും ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും ഒറിജിനാലിറ്റി അത്രത്തോളം ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ ഇപ്പൊ പുതിയ അങ്ങനെയുള്ള വിഷയങ്ങൾ കളിച്ച് കളിച്ചിപ്പോ എന്താ പറയാ, തീ അല്ല തീ തീക്കൊള്ളിയിൽ ഉറുമ്പരിക്കാറുള്ളത് അവിടെ വരെ എത്തിക്കഴിഞ്ഞപ്പോ ഇപ്പൊ കേന്ദ്ര സർക്കാർ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടി പുതിയ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
കേന്ദ്രത്തിൽ കയറി കളിക്കുന്ന ഉണ്ട്, അതെ.
അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് അതിനെക്കുറിച്ചാണ്.
ഓ ഓ.
എന്താണ് ഈ കേന്ദ്ര സർക്കാർ ഇപ്പൊ അടുത്തിടെ ഇറക്കിയിരിക്കുന്ന ചില സംഭവങ്ങൾ, എന്താണത് എന്ന് വിവരിക്കാം.
അല്ല, അതിനകത്ത് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഗുണവും ഉണ്ട് ദോഷവും ഉണ്ട്.
ആ ഉണ്ട്.
അതൊരു ഒരു പുതിയതായ ഒരു ട്രെൻഡാണ്, അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഇൻവെസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളതാണ്, റിട്ടേൺ കിട്ടും. പ്രത്യേകിച്ചും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്പത്ത് ഇന്ത്യയിലെ ജനങ്ങളാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രാജ്യമാണ്. അപ്പം എ ഐ ഡെവലപ്പ് ചെയ്യേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. അപ്പം അത് ഒരു വശത്ത് നിൽക്കുന്നു. എന്നാൽ അതേ എ ഐ ദുരുപയോഗം ചെയ്തിട്ട് പലപ്പോഴും കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ഫേക്ക് വീഡിയോ അവർ ഇറക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ ദുരുപയോഗം തടയുകയും വേണം, എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. ഇത് രണ്ടും കൂടെ ചേർന്ന ഒരു നയമാണ് കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് ഇപ്പോ ഈ ഫേക്ക് വീഡിയോ വന്നപ്പോൾ ഇത് ഫേക്ക് വീഡിയോ ആണോ നല്ല വീഡിയോ ആണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തൊരവസ്ഥ.
സോറി.
അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചെന്താന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ നവമാധ്യമങ്ങൾ, ഫേസ്ബുക്ക്, യൂട്യൂബ്, അതുപോലെ ഇൻസ്റ്റഗ്രാം, ഇങ്ങനെയൊക്കെയുള്ള ആ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ചിലതായ പ്രൊസീജിയറുണ്ട്. അപ്പം സോഷ്യൽ മീഡിയ അറിയാതെ അവരുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. യൂട്യൂബിലൊരു കാര്യം നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ യൂട്യൂബ് അറിയും. അപ്പം അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ എന്ത് തന്നെ അപ്ലോഡ് ചെയ്തിരുന്നാലും അത് എ ഐ ജനറേറ്റഡ് ആണോ അല്ലയോ എന്ന് പ്രത്യേകമായിട്ട് അത് നോട്ട് ചെയ്യണം. അതനുസരിച്ച് അത് തന്നെ അതിൽ ആര് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നു, യൂട്യൂബിലായാലും ശരി, ഫേസ്ബുക്കിലായാലും ശരി, ഇൻസ്റ്റയിലായാലും ശരി, ഒരു വീഡിയോ കാണുമ്പോൾ ഇത് ഒറിജിനലായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോയാണോ അതോ എ ഐ ജനറേറ്റഡ് ആണോ എന്നുള്ളത് അതിൽ തന്നെ കാണിക്കണം. അപ്പം ഇനി മുതൽ സോഷ്യൽ മീഡിയ കാണുന്ന ആർക്കും ഇത് എ ഐ ജനറേറ്റഡ് ആണോ അതോ ഒറിജിനൽ ഷൂട്ട് ചെയ്ത യഥാർത്ഥ ആൾക്കാരുടേതായ വീഡിയോ ആണോ എന്ന് അവർക്ക് ഇത് കാണുന്ന ഈ ലിങ്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് ഇനി മുതൽ യൂട്യൂബ് കാണുമ്പോൾ ആ യൂട്യൂബിൻ്റെ അടിയിൽ കാണും ഇത് എ ഐ ജനറേറ്റഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യം. ഫേസ്ബുക്ക് കാണുമ്പോൾ ഇത് എ ഐ ജനറേറ്റഡ് ആണോ എന്ന് കാണും, അല്ലെങ്കിൽ അല്ല അല്ലെങ്കിൽ അതും കാണും. അപ്പോൾ ഇൻസ്റ്റ ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പം അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഐ ജനറേറ്റർ ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇപ്പം നല്ലൊരു പാട്ട് അടുത്തിടെ എന്നോടൊരു ഒരാൾ കാണിച്ചു തന്നു, ഒരു വീഡിയോ കാണിച്ചിട്ട് പറഞ്ഞു, ഈ വീഡിയോ കണ്ടെങ്ങനെയുണ്ട്, നല്ല ഭംഗിയുണ്ട്, ഇത് ആരും അഭിനയിച്ചതല്ല, ഇത് എ ഐ ജനറേറ്റർ.
അതെ,
അപ്പം അങ്ങനെയൊക്കെ ഉള്ളതായ കലാപരമായ കാര്യങ്ങളോട് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ യാതൊരു തെറ്റുമില്ല. അപ്പം ആകെ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ നടത്തുന്നതായ ആയ യൂട്യൂബ്, അതുപോലെ ഫേസ്ബുക്ക് തുടങ്ങിയവർ കമ്പനികൾ ഇത് എ ഐ ജനറേറ്റർ ആണോ അല്ലയോ എന്നുള്ളത് അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കണം.
അതിപ്പോ പുതിയ നിയമം കുറച്ച് മുന്നേ കുറച്ച് സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ആറ് മാസം മൂന്ന് മാസമൊക്കെ ആക്കി. ഇപ്പൊ അടുത്ത പോസ്റ്റ് ചെയ്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ അതിന് മുകളിൽ തീരുമാനം ഉണ്ടാക്കി.
അല്ല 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 അതിന് വ്യത്യാസമുണ്ട്.
ആ
എ I generator ആണെന്ന് കാണിക്കുന്നത് പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ കാണിച്ചോ.
അത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നവര് ആ
അല്ല, പോസ്റ്റ് ചെയ്യുന്നവർ അത് പറയത്തില്ല.
ആ
പക്ഷേ ഇത് അവരുടെ ഈ യൂട്യൂബ് തുടങ്ങിയ കമ്പനികൾക്ക് അവർക്കറിയാൻ സാധിക്കും.
അല്ല, ഈ യൂട്യൂബിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാനാണ് ഈ പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഞാൻ അതിനകത്തൊരു ഓപ്ഷനിൽ ഇത് എ I പിന്നെ മേക്കിംഗ് ആണെന്ന് ഞാൻ അതിനകത്ത് ഇത് ചെയ്യണം.
ആ ആ ആ ഓക്കെ, സമ്മതിച്ചു, അത് ചെയ്യണം.
അല്ല എങ്കിൽ അത് റണ്ണിങ്ങിലായി വരിക, എയറായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ ഓ
അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ ആ കമ്പനി അത് കണ്ടുപിടിക്കുകയും, കമ്പനി പരിശോധിക്കണം, ഈ എ I ആണോ അല്ലയോ എന്ന് പരിശോധിക്കണം.
ഓ ഓ
പരിശോധിച്ചിട്ട് അത് എ I ആണെങ്കിൽ അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ അത് ബ്ലോക്ക് ചെയ്യണം.
ഓ ബ്ലോക്ക് ചെയ്യണമെന്നല്ല, ബ്ലോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ചെയ്യണോ?
അങ്ങനെ ആ ആ ആവശ്യപ്പെട്ട ആ ചെയ്യണം.
ഇപ്പം കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെടുകയാണ് ഇത് ബ്ലോക്ക് ചെയ്യണം, തുടർന്ന് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിൽ, അതാ ഞാൻ പറഞ്ഞത്, ഈ രണ്ട് വ്യത്യാസം ഞാൻ പറഞ്ഞു.
ആ ആ അങ്ങനെയാണല്ലേ?
എ I ജനറേറ്ററായ ഒരു ഒരു കലാപ്രോഗ്രാം അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനും കണ്ടിട്ടുണ്ട്, അത് ആർക്കും ഒരു പരാതിയില്ല, ഒരു മ്യൂസിക്കാണ് എങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണ്ട.
ഉം. ഉം.
പക്ഷെ അത് എ ഐ ജനറേറ്റഡ് ആണെന്ന് അവിടെ ഡിസ്പ്ലേ വന്നിരിക്കണം.
ഉം. അതെ അതെ. നമുക്ക് ഒരുവിധമൊക്കെ നമുക്ക് എല്ലാം എ I എല്ലാം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്, നമുക്കതൊക്കെ തിരിച്ചറിയാം.
ഉണ്ട് ഉണ്ട്.
പക്ഷെ പാവങ്ങളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ നിർമ്മലാ സീതാരാമന്റെ പേരിൽ വെച്ച് വന്ന് ഇറക്കുന്ന ഈ വീഡിയോയിൽ ഒരുപാട് ആൾക്കാരുടെ, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ പോയി കിട്ടിയിട്ടുണ്ട്, നേരത്തെ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം ദൂരവ്യാപകമായിട്ടുള്ള ഫലം ഉണ്ടാക്കുന്നത് അല്ലേ?
സുരേഷ് പറഞ്ഞ പോലെ ഇപ്പം നിങ്ങളൊക്കെ cinema ഫീൽഡ് വളരെ അടുത്തുള്ള ആൾക്കാർ പെട്ടെന്ന് എ I ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
അതെ ആ, അതെ അതെ.
ഇപ്പം മമ്മൂട്ടിയുടെ ഒരു എ I ഇറങ്ങിയാൽ നിങ്ങൾ ഈസി ആയിട്ട് കണ്ടുപിടിക്കുമ്പോൾ എ I ആണെന്നുള്ള കാര്യം, മമ്മൂട്ടി അല്ല എന്നുള്ള കാര്യം.
ആ കണ്ടുപിടിക്കും. ആ, അതെ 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 അതെ
പക്ഷേ ഇതിനകത്ത് എങ്ങനെ അറിയോ, പാർലമെന്റിലുള്ള വിദൂരമായ ചിത്രമാണ് കാണിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അത്രയും നമ്മൾ തൊട്ടടുത്ത ക്ലോസപ്പ് ഷോട്ട് ഇല്ല.
ഉം, ഉം.
ക്ലോസപ്പ് ഷോട്ട് വരുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഈ എ ഐക്കാരും ബുദ്ധിമാന്മാരാണല്ലോ.
അതെ അതെ അതെ.
ക്ലോസപ്പ് ഷോട്ട് വരാതെ വന്നാൽ പോലും പെട്ടെന്ന് മാറ്റി എന്ന രീതിയിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാത്ത ക്ലോസപ്പ് മാത്രം എടുത്തിട്ടുണ്ട്.
അല്ല, ഇതൊക്കെയിലേക്ക് പ്രോഗ്രസ് വരും, തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് ഫേക്ക് ഉണ്ടാകും.
ഉം ഉം. അല്ല, അതുകൊണ്ടാണല്ലോ ഗവൺമെന്റ് മുൻകൂട്ടി കേന്ദ്ര ഗവൺമെന്റ് മുൻകൂട്ടി കണ്ടിട്ട് ഇത് എ ഐ ജനറേറ്റർ ആണെന്ന് തിരിച്ചറിഞ്ഞാൽ ഇല്ലെങ്കിൽ ആണെങ്കിൽ ആണെന്ന് ചേർത്തോണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ അതെ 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 അതെ
പിന്നെ ഇതിനൊരു വ്യത്യാസമുള്ളത്, നേരത്തെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്താൽ മതിയായിരുന്നു.
ആ അതെ അതെ. ഉം, ഉം.
അതിപ്പം കുറച്ചിട്ട് സുരേഷ് പറഞ്ഞ പോലെ മൂന്ന് മണിക്കൂറിൽ കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ ഡിലീറ്റ് ചെയ്തോണം, മണിക്കൂറിൽ ചെയ്തോണം.
ചെയ്തോളണം ചെയ്തോളണം.
ചെയ്തില്ലെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയ കമ്പനികൾക്കെതിരെ നിയമ നടപടി എടുക്കും.
ആ ഉം.
അപ്പൊ അതാണ് വന്നതായ ഒരു വലിയ മാറ്റം എന്ന് പറയുന്നത്.
ഉം, ഉം. അതില് പിന്നെ വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ് അതിന്റെ വരുന്ന ശിക്ഷകളൊക്കെ?
അതിനെപ്പറ്റി ഒത്തിരി തർക്കങ്ങളൊക്കെ ഉണ്ട്.
ആ
വയലേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെതായ ലീഗൽ കോൺസിക്വൻസ് ഉണ്ടാവും. അത് വേണമെങ്കിൽ ആ കമ്പനി അവിടെ ബാൻ ചെയ്യാം.
ആ
ഇനി അതുമായി ബന്ധപ്പെട്ട ഭാരതീയ ന്യായ സംഹിത തുടങ്ങിയ നിയമങ്ങൾ അനുസരിച്ച് ഉള്ള നിയമ നടപടി എടുക്കാം.
ഉം.
ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ഉണ്ട്, അതിന്റെ വയലേഷൻ നടപടി എടുക്കാം. അപ്പൊ അതൊക്കെ പ്രിലിമിനറി സ്റ്റേജിലാണ്. ഇപ്പൊ നിയമം ലംഘിച്ചാൽ നിയമ നടപടികളുണ്ടാവും, അതിന് പ്രോസിക്യൂഷനും ഉണ്ടാവും.
നേരെ അങ്ങോട്ട് ജയിലിലേക്ക് വിടുകയല്ലല്ലോ അതിന്റെ.
തട്ടിപ്പുകൾ പലതാ വരുന്നത്. ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ, ഏഹ് പോലീസ് ഓഫീസറാണെങ്കിൽ അയാളുടെ പോലീസ് ഓഫീസറെ യൂണിഫോം ഒക്കെ ഇട്ട് നിന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, താങ്കളുടെ ഏതോ ഒരു കേസൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് എയർപോർട്ടിൽ ചെക്കിങ് വന്നു, അവിടെ നിന്ന് നിങ്ങളുടെ പേരിൽ എന്തോ ഒരു സാധനം വന്നിട്ടുണ്ടെന്നോ, ചെക്ക് ചെയ്തപ്പോൾ മയക്കുമരുന്നാണെന്ന് കണ്ടെത്തി, അങ്ങോട്ട് താങ്കളെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, ഇതിൽ നിന്ന് താങ്കൾ രക്ഷപ്പെടണമെങ്കിൽ ഇത്ര ലക്ഷം രൂപ കെട്ടിവെക്കണം. നടക്കുന്നൊരു പരിപാടിയാണ് അല്ലേ?
അല്ല, അവർ അവർ അതിനൊക്കെ ബുദ്ധിപൂർവ്വ.
ആ
ഇതിനകത്ത് ആ ഡിജിറ്റൽ അറസ്റ്റ് പലതും എ I അല്ല, നേരിട്ടാ.
നേരിട്ടാണ്, അല്ല അല്ലാതെ ഞാൻ പറയുന്നത്.
അതാ പറഞ്ഞത്, എ I ആണെങ്കിൽ നമുക്ക് ഇച്ചിരി പെട്ടെന്ന്, കാരണം
ആ അല്ല അല്ല, എ I ചെയ്യുന്ന വേറൊരു തട്ടിപ്പ് അറിയില്ല സാറിന്.
ആ ആ
അതായത് സാറിന് വീഡിയോ കോൾ വരികയാണ്, വന്നിട്ട് അപ്പോൾ സാറ് നോക്കുമ്പോൾ എന്നെയാണ് കാണുന്നത് വീഡിയോ കോളിൽ.
ആ ആ ആ
കാണുമ്പോൾ പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇന്ന സ്ഥലത്ത് ഡൽഹിയിലാണുള്ളത്, കുറച്ച് ചെറിയ ചെറിയൊരു ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട് സാറ്, ഒരു പതിനായിരം രൂപ ഒന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാമോ? നോക്കിയപ്പോൾ വീഡിയോ കോള് ഞാനാണ് സംസാരിക്കുന്നത്.
ഉം.
എൻ്റെ ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ, ഇതുപോലെ എ ഐയുടെ പ്രത്യേകത അതാണല്ലോ, ഒരാളുടെ ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ സംഭാഷണങ്ങളും കാര്യങ്ങളും അയാൾ സംസാരിക്കുന്നതായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനകത്ത് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതുപോലെ കാണിക്കാൻ പറ്റും. അപ്പോൾ സാർ വിചാരിക്കുകയാണ് ഇത് സുരേഷ് ആണ് വിളിക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ വിളിച്ച് വീഡിയോ കോൾ വന്ന് സാറ് ഒരു ഒരു കോൾ എന്നെ കറക്റ്റായിട്ട് വിളിച്ചാൽ ഈ തട്ടിപ്പ് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതിന് മുതിരാത്ത ആൾക്കാരുണ്ടല്ലോ, ഇത് അവർ ഓ സുരേഷ് വിളിച്ചിരിക്കല്ലേ, അവന് പതിനായിരം അത്യാവശ്യമായിരിക്കുമല്ലോ, അവർക്ക് ചോദിക്കുന്ന ആളല്ല, നാളെ ഇട്ട് കൊടുത്തേക്കാം, പതിനായിരം ഇട്ടാ പതിനായിരം പോയി.
അതാണ് ആയിരിക്കും.
കുറച്ച് കഴിഞ്ഞിട്ടാണെന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ സാറിന് എന്നെ എന്നെ വിളിച്ചിട്ട് പറയണേ, ഞാൻ ആ പൈസ ഇട്ടിരുന്നു കേട്ടോ.
ആ.
ഏത് പൈസ, എവിടെ പൈസ, എന്ത് പൈസ, ഇങ്ങനെ പറയുന്ന ഒരു അങ്ങനെ എത്രയോ തട്ടിപ്പ് നടന്നിട്ടുണ്ട് അല്ലേ?
അതെ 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 ഔ ഔ ഔ അതെ
അത് എ ഐയുടെ ഒരു ഭാഗമാണ് അതൊക്കെ, ഭയങ്കര ഒരു ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ തോക്ക് നമ്മൾ കണ്ടുപിടിച്ചത് ശത്രുവിനെതിരാണല്ലോ.
അതെ
പക്ഷെ ശത്രുവിൻ്റെ കയ്യിൽ തോക്ക് കിട്ടിയാൽ എന്തായിരിക്കും?
അതെ അതെ
ആ ഒരു അവസ്ഥയിലാണ് എല്ലാ കണ്ടുപിടുത്തങ്ങളും ടെക്നോളജികളും നമുക്ക് വരുന്നത് അല്ലേ?
അതെ അതെ.
ആ
പക്ഷെ അതിനകത്തല്ല ഞാൻ പറഞ്ഞത്, ഗവൺമെന്റിനോട് ചലഞ്ച് ഈ എ I complete ആയിട്ട് നിരോധിച്ചാൽ അത് ഗുണത്തെക്കാളും ദോഷമാണ് ഇന്ത്യയെ പോലുള്ള രാജ്യത്തിന് ചെയ്യുന്നത്.
ഉം. ഉം.
ടെക്നോളജി വികസനത്തെ തടയും, അതിൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു വലിയ സാമ്പത്തിക വരുമാന സ്രോതസ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന എ ആണ്.
ഈ റോബോട്ടൊക്കെ നമ്മൾ ഇതുപോലെ ഇതുപോലെ ഭയങ്കര വിപ്ലവം സൃഷ്ടിച്ചിട്ടില്ലാണ് റോബോട്ട്.
ഉവ്വ്.
റോബോട്ടിന് ഇപ്പോൾ അതിർത്തിയിൽ ഇനി പട്ടാൾക്കാരുടെ ആവശ്യമില്ല, എല്ലാം എ ഐയിൽ ഫീഡ് ചെയ്തിരിക്കുക.
ആ, ആ.
ഫീഡ് ചെയ്തിട്ട് കയ്യിൽ ഗണ്ണും കൊടുത്തിട്ട് കഴിഞ്ഞാൽ അതിർത്തിയിൽ നിന്നിട്ട് ആരാണ് ശത്രു എന്നുള്ള ഐഡന്റിഫൈ ചെയ്തിട്ട് അവന് ഷൂട്ട് ചെയ്ത് തുടങ്ങി. മനസ്സിലായില്ലേ? ഇനി ആ കൂട്ടത്തിൽ നമ്മളെ പട്ടാൾക്കാരാണ് എത്തുന്നതെങ്കിൽ അവനെ ഷൂട്ട് ചെയ്യില്ല.
അതൊക്കെ ചെയ്യും,
അതിന് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ആ ഇതെല്ലാം എ ഐയിലാണ്. അങ്ങനെ ഇപ്പോൾ ചൈനയൊക്കെ അതുപോലെ ഒരുപാട് പട്ടാളക്കാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുന്നത്, നമ്മൾ ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, നമുക്കറിയില്ല പറ്റിയിട്ട്. അപ്പൊ എ I വലിയൊരു
ഒരു സാധ്യതയാണ്.
സാധ്യതയാണ്. പക്ഷെ അതിൽ ഇതിനകത്തൊക്കെ ഇതുപോലുള്ള ഒരുപാട്
അപ്പൊ ഇത് ഇത് നെല്ലും പതിരും തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇത് രണ്ടും നോക്കിയിട്ട് വേണം ചെയ്യാൻ, അതിനാണല്ലോ കോടതി ഇരിക്കുന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് ആ ഗുണമെടുക്കുകയും വേണം, ആ ദോഷം മാറ്റുകയും വേണം. ഇതിനകത്ത് ഈ ഡിജിറ്റൽ അറസ്റ്റിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഇതിൽ പലരും വഞ്ചിതരാകുന്നതുകൊണ്ടാണ് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു അറസ്റ്റ് ഇല്ല.
ഇല്ല.
അതെ.
അത് ആദ്യം മനസ്സിലാക്കണം.
പക്ഷെ ഇത് സർക്കാർ സംവിധാനത്തിൽ ഒരുപാട് പ്രാവശ്യം ഇത് പറഞ്ഞിട്ടും ഇത് അറിയാത്ത ആൾക്കാരുണ്ട് ഇപ്പോഴും. വലിയ പിന്നെ വിദ്യാഭ്യാസ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ് ഈ ചീറ്റിങ്ങിലൊക്കെ പെട്ടു പോകുന്നത്.
അല്ല, അതിന് അതിനാണല്ലോ ഇതുപോലെയുള്ള നമ്മുടെ എപ്പിസോഡുകളുടെ ഏറ്റവും വലിയ പ്രയോജനം.
അതെ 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 അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അവർക്കൊരു അവബോധം കൊടുക്കാം.
അതെ അതെ, അവബോധമുണ്ട്.
എല്ലാവരും ലോ കോളേജിൽ പോയി പഠിച്ച് വക്കീലാകണമെന്ന് നടക്കുന്ന കാര്യമില്ല,
അതെ. ഇത് ഇതിപ്പോ ഇപ്പൊ നമ്മളിതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അറിയുന്ന ആൾക്കാർ കാണുകയോ കേൾക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷെ അവരോട് പറയാനുള്ളത്, ഇതറിയാത്ത ആൾക്കാരുണ്ട്, അവരുകൂടി അറിയട്ടെ, അവർക്കൊരു ബോധവൽക്കരണം ഉണ്ടാവുക.
അത്രേ ഉള്ളൂ.
ഇതിപ്പോ എന്തൊരു വീഡിയോ വന്നാലും എന്ത് വന്നാലും അത് വിശ്വസിച്ച് അതിന്റെ പിറകെ പോവാതെ, ഇതിപ്പോ നമുക്ക് എ ഐയിൽ ക്രിയേറ്റ് ചെയ്ത് എന്ത് സംഭവം നമുക്ക് ഒരു കലാപം ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
അതെ,
ഒരു എന്തെങ്കിലും മതവിദ്വേഷം വരുത്തുന്ന രീതിയിൽ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെയുള്ള വളരെ സംഭവങ്ങൾ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ചെയ്യാം ചെയ്യാം ചെയ്യാം.
അത് അത്തരം കാര്യങ്ങളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊരു അവയർനെസ്, ഏത് വീഡിയോ വന്നാലും ഒന്ന് സംശയിക്കണം, എന്താണിത്, ഏതാണ് ഇതിന്റെ ബാക്ക് എന്താണെന്ന് എടുത്തു ചാടി നമ്മൾ ഒന്നിനും പ്രതികരിക്കാനോ ഷെയർ ചെയ്യാനോ ഒന്നും നിൽക്കരുത്. അങ്ങനെ ചെയ്ത് പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കേസിലൊക്കെ പെടും, അല്ലേ?
നിയമത്തിൽ ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, law expects ordinary prudence from every. ഒരു സാമാന്യ ബുദ്ധി.
ഉം.
ഇപ്പോൾ ഒരാൾ സുരേഷ് പറഞ്ഞ പോലെ, സുരേഷ് എനിക്കൊരു വീഡിയോ അയച്ചു, അല്ലെ വീഡിയോ കോൾ അയച്ചു, പൈസയ്ക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. എൻ്റെ ഒരു സാമാന്യ ബുദ്ധി, ആ എന്താ സുരേഷ കാര്യം എന്നൊന്ന് വിളിച്ചു വെക്കേണ്ട സാമാന്യ ബുദ്ധി.
ആ, അതുണ്ട് അതുണ്ട്. അതെ.
ഇപ്പൊ എന്തുകൊണ്ടാണ് വക്കീലന്മാരെ പെട്ടെന്ന് പറ്റിക്കാൻ പറ്റാത്തത്?
ആ ആ ആ, അതെ അതെ
അവർക്ക് ആ പഠിച്ചതിൻ്റെ ഇത് കൂടാതെ ആ സാമാന്യ ബുദ്ധിയോടെ പ്രയോഗിക്കും. ഞാൻ അന്നേരം എന്താ സുരേഷ കാര്യം, ആ ആ അത്രയും മതിയോ എന്ന് വരെ ഞാൻ വിളിച്ചു ചോദിക്കും.
അതെ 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 അതെ.
ചിലപ്പോൾ സുരേഷ് പതിനായിരം ആയിരിക്കും ചോദിക്കുന്നത്. ഞാൻ വിളിച്ചു സുരേഷ് അത് പതിനായിരം മതിയാവുമോ, അഡീഷൻ വേണം.
മതിയോ?
അത് എൻ്റെ ആത്മാർത്ഥം കൊണ്ടാണ് ആ ചോദിക്കുന്ന ചോദിക്കണം.
അത് നമ്മൾ രണ്ടാമത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് വിളിച്ചു ചോദിക്കണം, ഒന്ന് വെരിഫൈ ചെയ്യണം നമ്മള്.
അതെ, അവിടെയാണ്
ഈ കാലം അതാണ്. നമ്മുടെ ശബ്ദവും നമ്മുടെ രൂപവും എല്ലാം കൊണ്ട് വെച്ചിട്ട് ഏ, നമ്മളാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ. ഏ,
എനിക്കൊരു തരക്ക് കക്ഷി, ഞാനൊരു ലീഗൽ അഡ്വൈസ് കൊടുത്തു.
ഏ,
എന്നിട്ട് അദ്ദേഹം അത് എ ഐയിൽ അപ്ലൈ ചെയ്തിട്ട് എ ഐ കൊടുത്ത ലീഗൽ അഡ്വൈസ് എൻ്റെ അടുത്ത് കൊടുത്തത് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്താ ആര് പറഞ്ഞു? അത് ഞങ്ങൾ എ ഐയിൽ തപ്പി കിട്ടിയത്. അപ്പൊ അങ്ങനെ ആൾക്കാർ കൊണ്ടുവരുന്നു.
സാധ്യതകൾ ഒരുപാടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് എന്ത് കൊടുത്താലും ഇപ്പൊ അതിന് വേണ്ടുന്ന കറക്റ്റായിട്ട് പാട്ടുകൾ ഇപ്പൊ സാറ് പറഞ്ഞില്ലേ, ഞാനിങ്ങനെ ഒരുപാട് പാട്ട്, ഒരു ആപ്പുണ്ട് സുനോ എന്നിട്ടൊരു ആപ്പിനകത്ത് നമ്മൾ പാട്ടിന്റെ വരികൾ, ഞാൻ പാട്ട് എഴുതുന്ന ആളൊന്നുമല്ല, ഏത് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് തട്ടിക്കൊണ്ട് വർക്ക് ചെയ്യുന്നല്ലാതെ.
അപ്പൊ ആ ആ ഓ ഓ ഓ ഓ
അപ്പോൾ ഈ പാട്ട് എഴുതാൻ അറിയില്ലെങ്കിൽ നമ്മൾ പാട്ട് എഴുതാനും ശ്രമിക്കുകയാണ്, ഏത് ഈ എ I ഉള്ളതുകൊണ്ട് ഇതിന്റെ സാധ്യത അറിയാൻ വേണ്ടിയിട്ട്.
ഉം. ഓ ഓ ഓ
അപ്പോൾ കുറച്ച് വരികളൊക്കെ കുറിച്ചിട്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ അത് വളരെ ര- രണ്ട് മൂന്ന് സ്റ്റൈലാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ട്യൂണൊന്നും കിട്ടില്ല, പക്ഷെ അത് കിട്ടും.
ആ ആ അതെ അതെ.
കിട്ടണമെങ്കിൽ എനിക്ക് നല്ല സംഗീതത്തെക്കുറിച്ച് നല്ല നോളജ് ഉണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഫി- കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് എന്ത് ചെയ്യും, കറക്റ്റ് നമുക്കിങ്ങനെ ചെയ്ത് കിട്ടിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം. അല്ല, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ ഞാൻ ചോദിക്കുന്നത്.
നല്ല കാര്യങ്ങളാണ്.
അതൊക്കെ നല്ല ഇതിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം.
ആ ആ ആ
അപ്പൊ അത് അതൊരു പുതിയൊരു ഇൻവെൻഷൻ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അത് അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ഗവൺമെന്റ് ഒരിക്കലും എ ഐയെ തടസ്സപ്പെടുന്നില്ല.
ഇല്ല, ഭാവിയിൽ ഇനി എ I ആയിരിക്കും നിയന്ത്രിക്കുന്നതെല്ലാം.
പക്ഷേ ഗവൺമെന്റ് ചെയ്തൊരു കാര്യമുണ്ട്, അതൊക്കെ നമ്മുടെ തോന്നല്.
പക്ഷെ നമുക്കിതൊന്നും പറയാൻ പറ്റത്തില്ല, കാലം മാറുന്ന നാളെ എന്ത് ചെയ്യുന്നു നമുക്ക് ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലമാണ്.
ഇനിയിപ്പോൾ മാറ്റങ്ങൾ ഇനി എന്ത് ഏതിലാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
ചലഞ്ചുകൾ
ഇതിപ്പോൾ ഒരു എ I നമ്മൾ കുറച്ചു കാലമായിട്ടാണ് അറിയുന്നത്. ഇപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടായിരുന്നില്ല അല്ലേ?
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ എ I നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
അതൊരു ടെക്നോളജിക്കൽ ഡെവലപ്മെൻ്റ് ആണ്, അത് വരട്ടെ.
പക്ഷെ നല്ലൊരു അവയർനെസ് വേണം പബ്ലിക്.
അതെ, അപ്പം അതിൻ്റെ ദുരുപയോഗത്തെ പറ്റി പൊതുജനങ്ങൾക്ക് ഒരു അവബോധം വരണം. അവിടെയാണ് ഇതുപോലെ നിയമത്തിലുള്ള മാറ്റങ്ങളുള്ള പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നത്. അപ്പം എ I generate ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ഡിസ്പ്ലേ ചെയ്തിരിക്കണം എ I ആണെന്നുള്ളത്. ഇനി ഗവൺമെൻറ്റിന് ശ്രദ്ധയിൽപ്പെട്ടു ഇത് ദുരുപയോഗം ചെയ്യുന്ന കാര്യമാണ്, ധനമന്ത്രിയുടെ ഉൾപ്പെടെ അല്ലെങ്കിൽ വേറെ ആരുടെയും ദുരുപയോഗം ചെയ്ത ആൾക്കാരെ പണം തട്ടുന്ന ഒരു സാഹചര്യം വരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ് നിർദ്ദേശിക്കാം ഇത് ഉടൻ തന്നെ ഇത് ഡിലീറ്റ് ചെയ്യണം. പണ്ട് ആയിരുന്നെങ്കിൽ അത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മതിയായിരുന്നു.
അതെ,
ഇത് വന്നിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന within three hours it should be deleted. ഇനി ഈ രണ്ട് കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ ആ കമ്പനിയുടെ പിന്നിലുള്ളതായ ഡയറക്ടേഴ്സ് ഉൾപ്പെടെയുള്ള കമ്പനികളുടെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാം. അതിന് ലിഫ്റ്റിംഗ് ഓഫ് കോർപ്പറേറ്റ് വെയിൽ എന്ന് പറയും. കമ്പനി ആണെങ്കിൽ പോലും ആ കമ്പനിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ ഡയറക്ടേഴ്സും ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ പെട്ട വ്യക്തികൾക്കുമെതിരെ നിയമ നടപടിയെടുക്കാൻ നിയമം വിഭാവന ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവരെ എതിരെ പ്രോസിക്യൂഷനിലേക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകും. വേണ്ടി വന്നാൽ അത് നിരോധിക്കുന്നതിലേക്കും പോകും. എത്രയോ ആപ്പുകൾ ഇന്ത്യയിൽ നിരോധിച്ചു.
നിരോധിച്ചിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന് കണ്ടാൽ നിരോധിക്കാനുള്ള അധികാരവും ഗവൺമെന്റിനുണ്ട്. പക്ഷെ ഇതൊക്കെ ജുഡീഷ്യൽ റിവ്യൂയുടെ ഭാഗമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ആൾക്കാരെ അവരുടെ കലാവാസനയൊക്കെ തടസ്സപ്പെടുത്തിയാൽ അതും ബുദ്ധിമുട്ടാണ്.
അതെ,
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കോടതിയാണ് തീരുമാനിക്കുന്നത്. നിലവിലുള്ള നിയമം അനുസരിച്ച് എ I generated ആണ് എങ്കിൽ ഡിസ്പ്ലേ ചെയ്യുക, ദുരുപയോഗം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ അത് ഡിലീറ്റ് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ കമ്പനി ആയാലും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾക്കെതിരെ തീർച്ചയായും നിയമ നടപടി ഉണ്ടാകും. ഇത് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പം ഈ മൊബൈലിൽ നമ്മൾ ചില ലിങ്കുകൾ വരും. അപ്പം അടുത്തിടെ വന്ന ഒരു ലിങ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്കെതിരെ ട്രാഫിക് നിയമം ലംഘിച്ചതിൻ്റെ പേരിൽ ചെല്ലാൻ ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്, നടപടി എടുത്തിരിക്കുകയാണ്, നോട്ടീസ് ചെയ്യുകയാണ്, ഇത് പണം അടയ്ക്കണം എന്നും പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതനുസരിച്ച് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മൊബൈലിലേക്ക് ഒരു ലിങ്ക് വരിക, എന്നിട്ട് ആ ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ പറയുക. അങ്ങനെ ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന അവസരത്തിൽ നമ്മുടെ അക്കൗണ്ടിലുള്ള പണം നഷ്ടപ്പെടുന്നതിനും അല്ലെങ്കിൽ അത് തട്ടിപ്പുകാർ ഹാക്ക് ചെയ്യുന്നവരൊക്കെ അത് എടുത്ത് ഉപയോഗിക്കുന്നതിനും സാഹചര്യമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പും ഗവൺമെൻറ്റും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഒരു വാട്സപ്പ് ലിങ്ക് ഇതിൻ്റെ പണം അടയ്ക്കുന്നതിന് വേണ്ടി, അതായത് വാഹന നിയമം ലംഘിച്ചതിൻ്റെ പേരിൽ ഒരിക്കലും വാട്സപ്പ് ലിങ്ക് ഗവൺമെൻറ്റോ മോട്ടോർ വാഹന വകുപ്പോ അയക്കുന്നില്ല.
അയക്കില്ല.
ആകെ അയക്കുന്നത് മെസ്സേജാണ്.
ഉം.
അതാദ്യം മനസ്സിലാക്കുക, വാട്സപ്പ് ലിങ്കിലൂടെയുള്ള ഒരു പരിപാടിയും ഇല്ല.
ഇല്ല,
അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു ലിങ്ക് വന്നാൽ അന്നേരം ഓർത്തോ ഇത് തട്ടിപ്പാണ്.
തട്ടിപ്പാണ്.
അതുകൊണ്ട് അതുകൂടാതെ എന്നോട് പലരും ചോദിക്കാറുണ്ട്, സാറേ ലിങ്ക് വന്നു, പൈസ അടയ്ക്കട്ടെ. ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളൊരു അഭിഭാഷകനെ ഏൽപ്പിക്കുക, ആ അഡ്വക്കേറ്റിനെ കോടതി പോയി വെരിഫൈ ചെയ്ത് ഉറപ്പ് വരുത്തി നിങ്ങൾ പണം അടയ്ക്കും. ഇനി നിങ്ങൾക്ക് അഡ്വക്കേറ്റിനെ വെക്കാൻ നിവൃത്തിയില്ലേ, നിങ്ങൾക്ക് അവിടെ ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്, അവിടെ സമീപിച്ചാൽ അവർ വേണ്ട സഹായങ്ങളും വേണ്ട അഡ്വക്കേറ്റിനെ വെച്ച് തരും. ഇതൊന്നുമല്ല, നിങ്ങൾ കോടതി നേരിട്ട് പോവുക, പെറ്റി കേസൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പണം അടയ്ക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പം ഇതൊക്കെ അങ്ങനെ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അല്ല
ഈ ആർ ബി ഐയുടെ ഒക്കെ നിരന്തരം നമുക്ക് മെസ്സേജ് ഒക്കെ വരുന്നത് ബി എസ് എൻ എൽ കണക്ഷനിലുള്ളവർക്ക് എനിക്ക് വരുന്നുണ്ട്. ആ ബി എസ് എൻ എൽ ഈ പറഞ്ഞ പോലെ ഇന്നിന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന കാര്യം ആർ ബി ഐയുടെ ഒരു പ്രത്യേക ഇത് വരുന്നുണ്ട്. ഓരോ അതുപോലെ തന്നെ B S N L SIM നിങ്ങളെ സിമ്മ് വേറെ ആൾ യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇന്ന രീതിയിൽ ചെയ്യുന്നു പറയില്ല. ബി എസ് എല്ലിന്റെ കറക്റ്റ് ഓതറൈസ്ഡ് ഇതാ വരുന്നത്. മറ്റേ ഇവരുണ്ടല്ലോ, ഇത് ബി എസ് എല്ലിന്റെ മറ്റേ ട്രൈ ഏതാ ട്രൈ ട്രൈ എന്നൊക്കെ വരുന്ന കറക്റ്റായിട്ട് വരുന്ന നമുക്ക് ഇൻഫർമേഷൻ, ഒരു അവയർനെസ്.
ട്രൈ അല്ല, ആയിക്കോ ആയിക്കോട്ടെ
എനിക്ക് തോന്നുന്നത് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഇത്തരം വിവരങ്ങൾ ഏതൊക്കെ രീതിയിലാണ് അവരുടെ നടപടികൾ എന്നല്ലേ. അതായത് ഇപ്പോൾ ചെലാനടക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഫേക്കായിരിക്കും, ഞങ്ങളുടെ പ്രൊസീജിയർ ഈ രീതിയിലാണ്, ഇങ്ങനെ വേറെ രീതിയിലില്ല, വാട്സപ്പ് മെസ്സേജ് ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു എന്തെങ്കിലും വന്നാൽ ചെയ്യേണ്ടത് ഈ രീതിയിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട കാലമാണിത്. അല്ലെങ്കിൽ കാ- സാ- സാമ്പത്തികമായിട്ട് ലോസ് ഒരുപാട് വരും ഒരുപാട്.
വരും. അപ്പം അതുകൊണ്ട് അത് വേണ്ടതിൽ അന്വേഷണം നടത്തി. ഇപ്പം ഒരു നിയമവിഷയം വന്ന ഒരു അഡ്വക്കേറ്റിനെ കൺസൾട്ട് ചെയ്യുക, രോഗം വന്നാൽ ഡോക്ടറെ കൺസൾട്ട്. പലപ്പോഴും ഈ മെഡിക്കൽ മേഖലയിൽ ഇതുണ്ടാകാറുണ്ട്.
ഉം.
പല ഡോക്ടർമാരും പറയുന്നൊരു കാര്യമുണ്ട്, ഈ രോഗം വന്നാൽ ഇപ്പം ആൾക്കാർ ഗൂഗിൾ സെർച്ച് ചെയ്യുക, എനിക്ക് തലവേദന, പനി, അപ്പം അതിനകത്ത് എന്തെങ്കിലും മരുന്നൊക്കെ വരും, ഉടനെ അത് മേടിച്ച് കഴിക്കാൻ പോകുന്ന അത്ര എന്താ അതിനൊക്കെ നമ്മൾ എന്താ പറയുക, ബുദ്ധി കൂടി മണ്ടത്തരം കാണിക്കുന്ന അവസരമല്ലേ.
ആ എന്നിട്ട് ഉം.
ഒരു ഡോക്ടറല്ലേ അതിൻ്റെ കൃത്യമായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഡോക്ടർ ഒന്നും വേണ്ട, ഞാൻ തന്നെ മരുന്ന് കണ്ടു.
ചാറ്റ് ജി പി ടി പോലെ എന്ത് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ പറ്റി അറിയാൻ പറ്റും.
അപ്പം അതുപോലെയുള്ള സാഹചര്യങ്ങളിലേക്ക് നമ്മൾ പോകാതെ അതിന് ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യുക, നിയമപ്രശ്നം അഡ്വക്കേറ്റിനെ കൺസൾട്ട് ചെയ്യുക.
ആ.
ചില സമയത്ത് കോടതികളിൽ പോലും ഈ ജൂനിയർ അഭിഭാഷകരോ ഒക്കെ അവരുടെ അറിവില്ലായ്മ കൊണ്ട് എ I ഉപയോഗിച്ചോളൂ, പക്ഷെ പലപ്പോഴും എ I കൊണ്ട് മാത്രം ജനറേറ്റ് ചെയ്ത് കൊണ്ട് വരും. എ ഐ സഹായിക്കാം, ചില കാര്യങ്ങളെ കണ്ടുപിടിക്കാൻ എ ഐ ഗുണം ചെയ്യും. അത് അതുപോലെ അങ്ങോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കോടതിക്ക് മനസ്സിലാകത്തില്ല ഇത് ഏതോ എ ഐ ജനറേറ്റർ കൊണ്ട് വന്നിരിക്കുകയാണ്.
ഉം. ഇനിയിപ്പോ നമുക്ക് എനിക്ക് തോന്നുന്നത് ഭാവിയിൽ ഇനി നമ്മൾ സ്കൂളുകളിലൊന്നും പോയി പഠിക്കുന്നതിൻ്റെ ആവശ്യമില്ല, കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യാൻ മാത്രം പഠിച്ചാൽ മതി. കാരണം നമ്മളൊരു കാലത്ത് ഏഹ് എനിക്ക് ഞാൻ ചെറിയ ഒരു പ്രായത്തിൽ നമ്മൾ മൊബൈൽ ഫോൺ വരുന്ന തൊട്ട് മുമ്പ് നമ്മൾക്കുണ്ടല്ലോ, അന്നൊക്കെ ഞാൻ എൻ്റെ ചെറിയൊരു ഡയറി ഉണ്ട്, അതിനകത്ത് ഓരോരുത്തരുടെ പേരെഴുതി അവരുടെ ഫോൺ നമ്പർ എഴുതി വെക്കുമായിരുന്നു.
ഓ ഓ ഓ ഓ ആ
ഏഹ് ഏഹ് അല്ലെങ്കിൽ പിന്നെ കുറേ നമ്പറൊക്കെ നമുക്ക് ഓർമ്മയിൽ ഓർമ്മയിലുണ്ടാവും, അല്ലാത്ത ഈ ബുക്കിനകത്ത് എഴുതി വെക്കുമായിരുന്നു.
ഓ ഓ ഓ
മൊബൈൽ ഫോൺ വന്നതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ മൊത്തം അതിനകത്ത് സേവ് ചെയ്ത് വെക്കാൻ തുടങ്ങി.
ആ ആ ഓക്കെ
മറ്റേതാണ് നമ്മൾ ഓരോന്നിങ്ങനെ ഡയൽ ചെയ്ത് ഡയൽ ചെയ്ത് പോകുന്നത്, നമുക്ക് പല ആൾക്കാരുടെ നമ്പർ നമുക്കറിയാം.
അതെ അതെ
ലാൻഡ് ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം.
ആ, അതെ അതെ.
ഇത് മൊബൈലിൽ സെറ്റ് ചെയ്ത് വെക്കാണോ അത് ഓർമ്മിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ആ മൊത്തം സാധനം വാഷ് ഔട്ടായി.
അതിനൊരു കുഴപ്പമെന്ന് അറിയോ, ഈ മൊബൈൽ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരു നമ്പർ അറിയില്ല.
ആ അതാണ് അതാണ് സംഭവിക്കുന്നത്. മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടാൽ അന്നെല്ലാം പോയി. പക്ഷെ ഇപ്പോഴൊന്നും ഇന്ന് മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടാലും നമുക്ക് നഷ്ടപ്പെടില്ല, എല്ലാം ഗൂഗിൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഉം. ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യം എന്നറിയോ,
ആ അല്ല, ഞാൻ അപ്പൊ ഞാൻ പറയുന്നത് ഇതെല്ലാം എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇന്നിപ്പോ ഗൂഗിൾ സെർച്ച് ചെയ്താലേ, പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്തോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരു അധ്യാപകനോട് പോയി സംശയം സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാവുന്ന രീതിയിൽ അയാൾ പറഞ്ഞു തരും. പക്ഷെ എന്നാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആവണമെന്നില്ല. പക്ഷെ നിങ്ങൾ ഗൂഗിളിൽ കയറി അങ്ങോട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരികയാണ്, ഇത് വായിച്ച് തീർക്കാൻ വേണ്ടി സമയം കിട്ടില്ല, അത്രയും അതിനെപ്പറ്റിയിട്ടുള്ള വിവരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തലവേദന വരുന്നപ്പോൾ ഡോക്ടറെ അടുത്തല്ല പോകുന്നത്, ആദ്യം പോയി ഇതിനകത്ത് സെർച്ച് ചെയ്ത് ഏത് ടാബ്ലറ്റാണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടത്, എത്ര നേരം കഴിക്കണേ, എത്രയാണ് അതിൻ്റെ ഡോസ് എത്രയാണ്, ഇതെന്തെങ്കിലും ഏതെങ്കിലും ഡോക്ടർ പറഞ്ഞു തരുമോ? ഡോസൊക്കെ ഇല്ല, ഉണ്ട് ഉണ്ട് എല്ലാം ഇത് ഇതാണ് ഇന്നത്തെ കാലം, ഇതാണ്.
ഇതിനകത്ത് ഒത്തിരി മണ്ടത്തരങ്ങളുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇതിനകത്ത് നമ്മൾ ചെയ്യുന്ന ചില മരുന്നുകൾ, പെൻസിലിൻ പോലുള്ള ആന്റിബയോട്ടിക്കുകൾ, ആന്റിബയോട്ടിക്കുകൾ അങ്ങനെ ഉപയോഗിക്കുന്ന ശരീരത്തിന് ദോഷം ചെയ്യുന്ന കാര്യമാണ്.
ആ. ഈ യൂട്യൂബ് ചാനലുകളിൽ വരുന്ന പല അസുഖങ്ങൾക്ക് കൂടി വരുന്ന തന്നെ എത്രത്തോളം സത്യസന്ധമായിട്ട് ഇതിനെ പറ്റിയിട്ട് നല്ല നോളജ് ഉള്ളവരാണോ? ഈ അവിടുന്ന് കേട്ടിട്ടുണ്ടാവും, ആ ഒരു നോളജ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ ഈ യൂട്യൂബിൽ ഇട്ടിരിക്കുന്ന വ്യാജ ഡോക്ടറാണോ അല്ലേ നിങ്ങളെങ്ങനെ അറിയും?
അതൊന്നും അറിയില്ല. അല്ല അല്ല, ഇവർ പറയുന്ന വിവരങ്ങൾ അത് ചെയ്യും, ഇതിങ്ങനെ ചെയ്ത് മറ്റേതിങ്ങനെ ചെയ്ത് ഒരുപാട് ഞാനങ്ങനെ കുറേ സാധനമൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എല്ലാം ഫേക്കായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കാണും.
അല്ല, ശരിയായി ഞാൻ പറഞ്ഞു വന്നത്, ഒരു രോഗം വന്ന് ചികിത്സിക്കുമ്പോൾ നിങ്ങൾ എ I ആശ്രയിക്കാതെ, സോഷ്യൽ മീഡിയയെ ആശ്രയിക്കാതെ, ഗൂഗിളിനെ മാത്രം ആശ്ര- അതൊക്കെ നിങ്ങൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്തു.
സ്വന്തം ശരീരമാണ് ജീവനാണെന്നുള്ള കാര്യം ഓർക്കുക.
പക്ഷെ ട്രീറ്റ്മെന്റ് വരുമ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിന്റെ പ്രായോഗിക.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്പർ മൊബൈൽ സേവ് ചെയ്യാൻ നല്ല കാര്യം. പക്ഷെ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഒരു നിങ്ങൾ പ്രായോഗികത്വം പറഞ്ഞത്, എൻ്റെ ഭാര്യ, എൻ്റെ ക്ലർക്ക്, എൻ്റെ ടൈപ്പിസ്റ്റ്, ഇങ്ങനെയുള്ളവർ ഒരിക്കലും ആ, ഈ ഗൂ- മൊബൈലിൽ നിന്ന് നമ്പർ എടുത്ത് വിളിക്കത്തില്ല.
ഉം, ഉം.
അത് ഞാൻ ഡയൽ ചെയ്തേ വിളിക്കത്തുള്ളൂ.
അത് വേണം. അത്യാവശ്യ ഘട്ടത്തിൽ ഫോണോ കയ്യിലോ ഒന്നും ഇല്ലെങ്കിൽ ഈ നമ്പർ നമ്മളെ മൈൻഡിൽ കിടക്കണം,
അപ്പം അത് അതാണ്. ഇപ്പൊ ഫോൺ നഷ്ടപ്പെട്ടാലും നാളെ എനിക്കൊരു ആക്സിഡന്റ് പറ്റി, എൻ്റെ ഫോൺ ഉൾപ്പെടെ പോയി, ആരെങ്കിലും ചോദിക്കും നിങ്ങളുടെ വീട്ടിലറിയിക്കാൻ ആരുണ്ട്? എനിക്ക് പെട്ടെന്ന് പറയാം, കാരണം ആ വൈഫിന്റെ നമ്പർ എപ്പോഴും ഡയൽ ചെയ്തേ വിളിക്കത്തുള്ളൂ, ഗുമസ്തന്റെ നമ്പർ ഡയൽ ചെയ്തേ വിളിക്കത്തുള്ളൂ, ടൈപ്പിസ്റ്റിനെ ഡയൽ ചെയ്തേ വിളിക്കത്തുള്ളൂ.
വിളിക്കുള്ളൂ. അങ്ങനെ വേണം, ശരിയാ. ആ,
അപ്പൊ ഇങ്ങനെ വളരെ അടുത്ത് നിൽക്കുന്നവരെങ്കിലും.
അത് നല്ലൊരു പിന്നെ ഉപദേശമാണ്. അത് നമുക്ക് ഒരു അത് ആവശ്യമാണ് ഈ കാലത്ത്.
അതെ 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 അതെ.
നമ്മൾ നമ്മുടെ മൊബൈൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ജീവിതം ഇല്ലാത്തൊരവസ്ഥയാണ് അല്ലേ? അപ്പൊ ഈ പറഞ്ഞ കോണ്ടാക്ട്സ് ഒക്കെ അതിനകത്ത് കിടക്കും.
ആ, ആ.
ഇതെങ്ങനെ മിസ്സായി കഴിഞ്ഞാലേ എന്ത് ചെയ്യും?
ഒരു രസകരമായ സംഗതിയുണ്ട്. ഒരിക്കൽ ഞാൻ ഇത് കക്ഷിയും സംസാരിച്ചപ്പോൾ, ഓക്കെ നിങ്ങളുടെ നമ്പർ പറയും, ഞാൻ സേവ് ചെയ്യാനത്.
ആ,
അയ്യോ സാർ എനിക്കറിയില്ല, ഞാൻ മൊബൈൽ നോക്കട്ടെ. സ്വന്തം നമ്പർ അറിയാൻ മേലാത്ത ആൾക്കാർ അതെങ്കിലും ഒന്ന് കാണാൻ പഠിക്കും.
അത്ര ആൾക്കാരുണ്ട്. ഉം.
അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ പ്രായോഗിക ബുദ്ധിയാണ്. നമ്മൾ ഈ നവമാധ്യമങ്ങളെ ഉപയോഗിക്കാം, എ I ഉപയോഗിക്കാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, ഗൂഗിൾ സെർച്ച് ഉപയോഗിക്കാം ഒക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഒരു പ്രാക്ടിക്കൽ പ്രുഡൻസ് കൂടെ വേണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഓക്കെ,
അപ്പം അതുകൊണ്ട് ആ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നിർദ്ദേശത്തെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു, ആ, അംഗീകരിക്കുന്നു. ആ, ഇനി മുതൽ എ ഐ അപ്ലോഡ് ചെയ്യുന്നവർ ആ കാര്യം ശ്രദ്ധിക്കുക. അത് നിങ്ങളത് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. കഴിവതും നിങ്ങൾ എ ഐ ജനറേറ്റർ ആണെങ്കിൽ അതിൻ്റെ കൂടെ എ ഐ ജനറേറ്റർ ആണെന്നും കൂടെ അതിനൂടെ പബ്ലിഷ് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. ഗവൺമെൻറ് നിർദ്ദേശങ്ങൾ പാലിക്കുക. ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യുക. അല്ലാത്തിടത്തോളം കാലം ആ, നിയമ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞ് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെല്ലാം സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്, നിയമപ്രകാരമാണ് ചെയ്യുന്നതെങ്കിൽ ആരെങ്കിലും ഈ എക്സിക്യൂട്ടീവ് ഫിയറ്റ് എന്ന സംവിധാനമുണ്ട്. ഈ അധികാരപ്പെട്ടവരോ ചിലപ്പം ദുരുപയോഗം ചെയ്തിട്ട് നിങ്ങൾക്ക് നിയമപരമായ അവകാശം ഉണ്ടായിരിക്കെ തന്നെ അത് അത് നിങ്ങൾ നിവർത്തിക്കുന്നതിനും അത് എൻജോയ് ചെയ്യുന്നതിനും അത് എൻഫോഴ്സ് ചെയ്യുന്നതിനും തടസ്സപ്പെടുന്നവരുണ്ടാവും. ഇനി ചിലർ ഉദ്യോഗസ്ഥന്മാരാണെന്ന് ചമഞ്ഞിട്ട് കള്ളത്തരം കാണിക്കുന്നവർ, ഞങ്ങൾ ഉദ്യോഗസ്ഥരാണ്, നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ഇത്ര രൂപ അടയ്ക്ക്, ഞങ്ങൾ ഇതിൻ്റെ ഇ ഡി എന്ന് വന്ന ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞിട്ട് ഉണ്ട്.
അതുണ്ട് അതുണ്ട്. ഇതിനു വേണ്ടി മാത്രം മെനക്കെടുന്ന ടീമുകളുണ്ട്.
ഇനി വേറെ രസകരമായ സംഗതി, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇ ഡി ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ ഒരാളെ ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചെന്നൊരു കേസുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങൾ വരാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ അല്ല, അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അത് ഉത്തരവാദിത്തപ്പെട്ടവരെ ഏഹ്, കണ്ട് അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. അപ്പം എ ഐ വരട്ടെ, അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് അനുഭവിക്കാം. എന്നാൽ അതിൻ്റെ ദോഷവശങ്ങൾ നിയമപ്രകാരം ഗവൺമെൻറ് അത് ആ, നോക്കി കണ്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും. തർക്കമുണ്ടെങ്കിൽ കോടതിയിൽ പോകും. അത് പൊതുജനങ്ങൾക്ക് ഈ വിഷയങ്ങളിൽ ഒരു അവബോധം ഉണ്ടാകട്ടെ എന്നുള്ളതാണ് ഈ എപ്പിസോഡിൻ്റെ ഉദ്ദേശം. നന്ദി.
ഓക്കെ.